ദൈവനാമത്തിന് മഹത്വം. നിസി ഓൺലൈൻ ബൈബിൾ ക്വിസിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. എല്ലാവർക്കും സുഖമെന്ന് വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ നമ്മുടെ ബൈബിൾ ക്വിസ് എല്ലാവർക്കും അനുഗ്രഹമാകുന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷം. എല്ലാ പ്രിയപ്പെട്ടവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. പങ്കെടുക്കുന്ന നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കാണുകയും വായിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ഒരു റിക്വസ്റ്റ് ചെയ്യുകയാണ് നിങ്ങളോട്. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക്, അതായത് നിങ്ങളുടെ ചർച്ചിൻ്റെ ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലേക്കും ഒക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അവർക്കും ദൈവവചനം പഠിക്കുവാനായിട്ട് അത് കാരണമായി തീരും. അപ്രകാരം ചെയ്യുവാനായിട്ട് എല്ലാവരെയും ഒന്ന് ഓർപ്പിക്കുകയാണ്. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എന്താണെന്ന് നോക്കാം. നമ്മുടെ കഴിഞ്ഞ ദിവസത്തെ ചോദ്യങ്ങൾ യിരെമ്യാവിൻ്റെ പ്രവചനം 27 മുതൽ 52 വരെയുള്ള അധ്യായങ്ങളിൽ നിന്നായിരുന്നു. നമ്മുടെ ആദ്യത്തെ ചോദ്യം ഇതായിരുന്നു: ജാതികളുടെ അടുക്കിലേക്ക് അയച്ചിരിക്കുന്നത് ആരെയാണ്? ഉത്തരം ഇതാണ്, ഒരു ദൂതനെ. യിരെമ്യാവ് 49:14. രണ്ടാമത്തെ ചോദ്യം, നഗരത്തെ പിടിക്കേണ്ടതിന് അടുത്തിരിക്കുന്നത് എന്താണ്? ഉത്തരം ഇതാണ്, വാടകൾ. 32:24. മൂന്നാമത്തെ ചോദ്യം ഇതായിരുന്നു: സ്ത്രീകൾക്കൊരു കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ ചിലരിൽ കാണുന്നുണ്ട്, ആരിലൊക്കെയാണ് ലക്ഷണങ്ങൾ എന്താണ്? ഉത്തരം ഇതാണ്, യഹോവ ഇസ്രായേലിനെയും യഹൂദയെയും കുറിച്ചാണ് ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്. ഏതു പുരുഷനും നോവ് കിട്ടിയ സ്ത്രീയെ പോലെ കൈ നടുവിന് കൊടുത്തിരിക്കുന്നതും ഏതു മുഖം വിളറിയിരിക്കുന്നതും. യിരെമ്യാവിന്റെ പ്രവചനം 30:4-6. ഇതിന് സമാനമായ മറ്റു പല ഉത്തരങ്ങളും പലരും അയച്ചിട്ടുണ്ട്. അതും ശരിയാണ്. എങ്കിലും ഈ വാക്യത്തെ ആസ്പദമാക്കിയായിരുന്നു ചോദ്യം ചോദിച്ചത്, അതുകൊണ്ടാണ് അത് മാത്രം പറഞ്ഞിരിക്കുന്നത്. നാലാമത്തെ ചോദ്യം ഇതായിരുന്നു: പിതാവ് കൽപ്പിച്ച നിർദ്ദേശത്തെ മക്കൾ അനുസരിച്ചു. പിതാവാര്? നിർദ്ദേശം എന്താണ്? ഉത്തരം ഇതാണ്, പിതാവ് യോനാദാവാണ്. നിർദ്ദേശം യിരെമ്യാവിന്റെ പ്രവചനം 35:7 നാം ഇങ്ങനെ വായിക്കുന്നു: നിങ്ങളും നിങ്ങളുടെ മക്കളും ഒരിക്കലും വീഞ്ഞു കുടിക്കരുത്, വീട് പണിയരുത്, വിത്ത് വിതയ്ക്കരുത്, മുന്തിരിത്തോട്ടം ഉണ്ടാക്കരുത്, ഈ വകയൊന്നും നിങ്ങൾക്കുണ്ടാകുകയും അരുത്. നിങ്ങൾ ജീവപര്യന്തം കൂടാരങ്ങളിൽ പാർക്കണം. അഞ്ചാമത്തെ ചോദ്യം ഇതായിരുന്നു: ഇതൊരു നിർമ്മിതിയാണ്, ഇതിന് ആഴിയെന്ന് അർത്ഥമുണ്ട്, എങ്കിൽ എന്താണ് ഈ നിർമ്മിതി? ഉത്തരം ഇതാണ്, കടല്. അതുപോലെ തന്നെ താമ്ര കടലെന്ന് എഴുതിയവരുമുണ്ട്. ആ ഉത്തരവും ശരിയാണ്. യിരെമ്യാവിന്റെ പ്രവചനം 52:20. ആറാമത്തെ ചോദ്യം ഇതായിരുന്നു: ക്രിസ്തു ശിഷ്യരിൽ ഒരു വ്യക്തിയുടെ പേരിൽ ഒരു ദേശം ഈ പുസ്തകത്തിൽ കാണുന്നുണ്ട്, അതേതാണ്? ഉത്തരം ഇതാണ്, പത്രോസ്. യിരെമ്യാവ് 44:15. ഏഴാമത്തെ ചോദ്യം ഇതായിരുന്നു: നമ്മുടെ ഒരു ശരീര അവയവത്തിൻ്റെ അളവും ഉൾഭാഗം ശൂന്യവുമായ നിർമ്മിതി എന്താണ്?
ഉത്തരം ഇതാണ്, സ്തംഭങ്ങൾ. പല പ്രിയപ്പെട്ടവരും ശരീര അവയവത്തിൻ്റെ അളവെന്നുള്ളതിന് മുഴം എന്നെഴുതിയിട്ടുണ്ട്. മുഴം എന്ന് പറയുന്നത് ശരീര അവയവം കൊണ്ട് അളക്കുന്ന ഒരളവ് മാത്രമാണ് മുഴമെന്ന് പറയുന്നത്. അവിടെ ശരീര അവയവത്തിൻ്റെ അളവെന്ന് പറഞ്ഞിരിക്കുന്നത് 4 വിരൽ കനമെന്ന് വ്യക്തമായി നമുക്കവിടെ കാണാം. അതായത് യിരെമ്യാവിൻ്റെ പ്രവചനം 52:21. ആ മുഴമെന്നെഴുതിയത് തെറ്റാണ്. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഈ ചോദ്യത്തിന് ആദ്യം ശരിയുത്തരം അയച്ച പ്രിയപ്പെട്ടവർ ആരൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യം ശരിയുത്തരം അയച്ചിരിക്കുന്നത് ബ്രദർ മനു. രണ്ടാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ആനി മാത്യു. മൂന്നാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ലിധി തോമസ്. നാലാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ഷീബ ജസ്റ്റിൻ. അഞ്ചാമതായി ശരിയുത്തരം അയച്ചിരിക്കുന്നത് സിസ്റ്റർ ലിജിമോൾ കെ ചാണ്ടി. ഇത്രയും പേരാണ് ശരിയുത്തരം അയച്ചിരിക്കുന്നത്. നമ്മൾ 10 പേരെയാണ് വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. എന്നാൽ ഇപ്രാവശ്യം 5 പേർ മാത്രമാണ് ശരിയുത്തരം അയച്ചിരിക്കുന്നത്. ബാക്കി ഉത്തരങ്ങൾ അയച്ച എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. വേഗത്തിൽ തന്നെ നമുക്ക് നമ്മുടെ ഇന്നത്തെ ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ചോദ്യങ്ങൾ വിലാപങ്ങളുടെ പുസ്തകത്തിൽ നിന്നാണ്. ആദ്യത്തെ ചോദ്യം ഇതാണ്: സമുദ്രം പോലെ വലുതായിരിക്കുന്നത് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, സമുദ്രം പോലെ വലുതായിരിക്കുന്നത് എന്താണ്? രണ്ടാമത്തെ ചോദ്യം ഇതാണ്: ഭാഗ്യവാന്മാർ ആരാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഭാഗ്യവാന്മാർ ആരാണ്? മൂന്നാമത്തെ ചോദ്യം ഇതാണ്: തൊലി കറുത്തു പോകാൻ കാരണം എന്താണ്? തൊലി കറുത്തു പോകാൻ കാരണം എന്താണ്? നാലാമത്തെ ചോദ്യം ഇതാണ്: വിലയ്ക്ക് വാങ്ങിയ രണ്ട് വസ്തുക്കൾ എന്തൊക്കെയാണ്? വിലയ്ക്ക് വാങ്ങിയ രണ്ട് വസ്തുക്കൾ എന്തൊക്കെയാണ്? അഞ്ചാമത്തെ ചോദ്യം ഇതാണ്: സ്വന്തം കൈകളാൽ ചെയ്ത രണ്ട് കാര്യങ്ങൾ എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി, സ്വന്തം കൈകളാൽ ചെയ്ത രണ്ട് കാര്യങ്ങൾ എന്താണ്? ആറാമത്തെ ചോദ്യം ഇതാണ്: ഒരാളിൽ അവസാനിച്ച ഒന്ന് മറ്റൊരാളിൽ പ്രത്യക്ഷമായി. അവസാനിച്ചതാരിൽ, പ്രത്യക്ഷമായത് ആരിലാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ശ്രദ്ധിച്ചു കേൾക്കുക. ഒരാളിൽ അവസാനിച്ച ഒന്ന് മറ്റൊരാളിൽ പ്രത്യക്ഷമായി. അവസാനിച്ചതാരിൽ, പ്രത്യക്ഷമായത് ആരിലാണ്? ഏഴാമത്തെ ചോദ്യം ഇതാണ്: ഒരു ശരീരാവയവവും വാസസ്ഥലവും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? ചോദ്യം ഒരിക്കൽ കൂടി, ഒരു ശരീരാവയവവും വാസസ്ഥലവും ചേർന്ന് വരുന്ന ഒറ്റപ്പദം ഏതാണ്? എട്ടാമത്തെ ചോദ്യം ഇതാണ്: ആദ്യ രണ്ടക്ഷരം ഒരു സ്ത്രീനാമം. ഈ സ്ത്രീനാമം ബൈബിളിലുള്ളതല്ല. 3ഉം 4ഉം അക്ഷരം ചേർന്നാൽ പലപ്പോഴും ജീവജാലങ്ങൾക്കുണ്ടാകുന്ന ഒരവസ്ഥ. 3ഉം 4ഉം 5ഉം അക്ഷരം ചേർന്നാൽ നാം പൊതുവെ പറയുന്ന ഒരു വാക്കിൻ്റെ സ്ത്രീലിംഗ പദം.
എന്നാൽ വാക്ക് എന്താണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം, ശ്രദ്ധിച്ചു കേൾക്കുക. ആദ്യ രണ്ടക്ഷരം ഒരു സ്ത്രീനാമം. ഈ സ്ത്രീനാമം ബൈബിളിലുള്ളതല്ല. 3ഉം 4ഉം അക്ഷരം ചേർന്നാൽ പലപ്പോഴും ജീവജാലങ്ങൾക്കുണ്ടാകുന്ന ഒരവസ്ഥ. 3ഉം 4ഉം 5ഉം അക്ഷരം ചേർന്നാൽ നാം പൊതുവെ പറയുന്ന ഒരു വാക്കിൻ്റെ സ്ത്രീലിംഗ പദം. ഈ ചോദ്യത്തിന് ഉത്തരം എഴുതുമ്പോൾ നമ്മൾ ട്രിക്കി ചോദ്യം ചോദിക്കുമ്പോൾ പലപ്പോഴും വാക്ക് മാത്രമാണ് പലരും എഴുതുന്നത്. അങ്ങനെയല്ല, ആ ട്രിക്കി ചോദ്യത്തിൻ്റെ അകത്ത് എത്ര ചോദ്യങ്ങൾ വരുന്നു അതെല്ലാം പിരിച്ചെഴുതുവാനായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക. അങ്ങനെ എഴുതുന്ന ചോദ്യങ്ങൾക്ക് ഇനി മുതൽ നമ്മൾ മാർക്ക് തരികയുള്ളൂ. നിങ്ങൾ അതിൽ നിന്ന് എന്താണ് പഠിക്കുന്നത് അതുകൂടി ഒന്ന് മനസ്സിലാക്കാൻ വേണ്ടിയാണ് അങ്ങനെ പറയുന്നത്. അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ ആദ്യ രണ്ടക്ഷരം ഒരു ശ്രീനാമം എന്ന് പറയുമ്പോൾ ആ ശ്രീനാമം ഏതാണ്, അതുപോലെ 3ഉം 4ഉം അക്ഷരം ചേർന്നാൽ ജീവജാലങ്ങൾക്കുണ്ടാകുന്ന ഒരു അവസ്ഥയെന്ന് പറയുമ്പോൾ ആ അവസ്ഥ ഏതാണ്, 3 4 5 അക്ഷരം എന്ന് പറയുമ്പോൾ ഒരു പൊതുവെ പറയുന്ന ഒരു വാക്കിൻ്റെ സ്ത്രീലിംഗ പദം എന്ന് പറയുമ്പോൾ ആ പദം ഏതാണ്, ഇതെല്ലാം എഴുതാനായിട്ട് നിങ്ങൾ ശ്രമിക്കുക. ശ്രമിക്കുക എന്നല്ല, എഴുതണം, എങ്കിൽ മാത്രമേ മാർക്ക് ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് അതിനായിട്ട് എല്ലാവരും ഉത്സാഹിക്കുക. നമ്മുടെ ഒൻപതാമത്തെ ചോദ്യം ഇതാണ്. ഇടതടവില്ലാതെ തുടരുന്ന ഒരവസ്ഥയെ സൂചിപ്പിക്കുന്ന പദം. ഇതിൽ ഒരു വൃക്ഷത്തിൻ്റെ അവയവവും ഒളിഞ്ഞുകിടപ്പുണ്ട്. ഏതാണ് ആ പദം? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഇടതടവില്ലാതെ തുടരുന്ന ഒരവസ്ഥയെ സൂചിപ്പിക്കുന്ന പദം. ഇതിൽ ഒരു വൃക്ഷത്തിൻ്റെ അവയവം ഒളിഞ്ഞുകിടപ്പുണ്ട്. ഏതാണ് പദം? പത്താമത്തെ ചോദ്യം ഇതാണ്, ലാസ്റ്റ് ചോദ്യമാണ്. ഈ പുസ്തകത്തിൽ കാണുന്ന പക്ഷിമൃഗാദികൾ ഏതൊക്കെയാണ്? ചോദ്യം ഒരിക്കൽ കൂടി പറയാം. ഈ പുസ്തകത്തിൽ കാണുന്ന പക്ഷിമൃഗാദികൾ ഏതൊക്കെയാണ്? എല്ലാവർക്കും ചോദ്യം മനസ്സിലായെന്ന് കരുതുന്നു. മനസ്സിലായില്ല എങ്കിൽ ഒരു പ്രാവശ്യം കൂടി നിങ്ങളൊന്ന് കേൾക്കുക. അതിനുശേഷം മാത്രം വന്ന് ക്ലൂ ചോദിക്കുവാനായിട്ട് ഉത്സാഹിക്കുക. അതിനുശേഷം വന്ന് ക്ലൂ ചോദിച്ചാലും പെട്ടെന്ന് തന്നെ ക്ലൂ ഒന്നും തരുവാനായിട്ട് സാധിക്കുകയില്ല. ഒരുപാട് പേര് പങ്കെടുക്കുന്നതാണ്. അപ്പോൾ ഒന്നോ രണ്ടോ പേർക്ക് ക്ലൂ തന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ളവരോട് കാണിക്കുന്ന ഒരു അനീതി ആയതുകൊണ്ട് അങ്ങനെ പ്രത്യേകിച്ച് ആർക്കും ക്ലൂ തരത്തില്ല. അഥവാ ക്ലൂ തരുവാണെങ്കിൽ തന്നെ പൊതുവിലേ ക്ലൂ തരികയുള്ളൂ. അതുകൊണ്ട് ആ കാര്യം എല്ലാവരും ഓർക്കുക. ക്ലൂ തരികയാണെങ്കിൽ പൊതുവിൽ തന്നെ ക്ലൂ തരും, അല്ലാതെ പേഴ്സണലായിട്ട് ആർക്കും ക്ലൂ കൊടുക്കാറില്ല പെട്ടെന്ന് തന്നെ. എല്ലാവർക്കും മനസ്സിലായെന്ന് കരുതുന്നു. ഉത്തരങ്ങൾ അയക്കുവാനായിട്ട് എല്ലാവരെയും ദൈവം ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. വേഗത്തിൽ തന്നെ ഉത്തരങ്ങൾ അയക്കുക. 10 പേരെയാണ് നമ്മൾ വിജയികളായിട്ട് തിരഞ്ഞെടുക്കുന്നത്. പലപ്പോഴും 10-ൽ താഴെയാണ് നമുക്ക് വിജയികളെ കണ്ടെത്തുവാനായിട്ട് സാധിക്കുന്നത്. എന്നാൽ നിങ്ങൾ ഉത്സാഹിച്ച് വചനം വായിച്ച് തന്നെ ഉത്തരങ്ങൾ കണ്ടെത്തിയാൽ നിങ്ങൾക്കും വിജയിയാകാം. അതിനായിട്ട് ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ഈ വീഡിയോ മറ്റൊരാൾക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ഒരനുഗ്രഹമാകും. അപ്രകാരം ചെയ്യുവാനായിട്ട് എല്ലാവരും ഉത്സാഹിക്കുക. ദൈവം എല്ലാവരെയും ധാരാളമായിട്ട് അനുഗ്രഹിക്കുമാറാകട്ടെ.